അബഹ ഫിഷറീസ് ഫ്രണ്ട്സ് മമ്പാടും ഓസ്കാർ കാക്കത്തടം ഫിഫ മഞ്ചേരിയും ഏറ്റുമുട്ടുകയാണ്. ഓസ്കാർ കാക്കത്തടം ഫിഫ മഞ്ചേരിയും അബഹ ഫിഷറീസ് ഫ്രണ്ട്സ് മമ്പാടും തമ്മിലുള്ള ആദ്യ സെമി ഫൈനൽ പോരാട്ടം കാണാൻ മുഴുവൻ ഫുട്ബോൾ ആസ്വാദകർക്കും സ്വാഗതം. രാത്രി എട്ട് മണിയോടുകൂടി തുവ്വൂർ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക്. പോരാട്ടത്തിന്റെ പോർവിളി മുഴക്കി എതിരിടാൻ വരുന്നവരെ നേരിടാൻ അതിശക്തമായ താരനിരയെ അണിനിരത്തി കഴിഞ്ഞ മത്സരങ്ങളിൽ വില്ലന്മാരും നായകന്മാരുമായി പോരടിക്കാൻ വന്നവർ പവറായി വന്ന സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം എന്ന മലബാറിന്റെ മഞ്ഞപ്പടയെ പടവെട്ടി പായിപ്പിച്ച്, പിന്നീട് വന്ന അൽമദീന ചെർപ്പുളശ്ശേരി എന്ന നീലക്കടുവുകളെ വേട്ടയാടി പിടിച്ച് കൂട്ടിലടച്ച്, വീണ്ടും അത്ഭുതം കാട്ടി നിൻഷ മെഡിക്കൽസ് മണ്ണാറക്കാടെന്ന കരിമ്പിലക്കാട്ടിലെ കാട്ടാനക്കൂട്ടത്തെ തുവ്വൂരിന്റെ പോർക്കളത്തിൽ നിന്നും തുരത്തിയോടിച്ച് ശക്ത ഹീറോയിസം കാട്ടി സൂപ്പർ ഹിറ്റായി മാറിയ താരക്കൂട്ടം അബഹ ഫിഷറീസ് ഫ്രണ്ട്സ് മമ്പാട് ഇന്ന് കളിക്കളത്തിന്റെ ഒരു ഭാഗത്ത് അണിനിരക്കുമ്പോൾ, ത്യാഗോജ്ജലമായ കാൽപന്ത് കളിയുടെ കനൽ പടങ്ങളേറെ താണ്ടി അനുഭവത്തിന്റെ തീച്ചൂളയിൽ നിന്നും ചുട്ടെടുത്ത ബൂട്ടുകളുമായി ആധുനിക സോക്കറിന്റെ ചുട്ടുപൊള്ളുന്ന കളിമുഖത്ത് കഠിനാധ്വാനം കൊണ്ടും വീര്യം ചേരാത്ത ചങ്കുറപ്പ് കൊണ്ടും സെവൻസ് മൈതാനങ്ങൾ കാൽ കീഴിലാക്കി വർത്തമാന ഫുട്ബോളിലെ മേൽവിലാസത്തിൽ വിലസുന്ന താരരാജാക്കന്മാർ. ജയിക്കാനായി പടയൊരുക്കി ശത്രു സൈന്യത്തിന്റെ യുദ്ധസന്നാഹത്തെ പിടിച്ചുകെട്ടാൻ ആക്രമണത്തിൽ മിറാഷ് പോർ വിമാനം പോലെ എതിർപ്പടയുടെ ഗോൾ സാമ്രാജ്യം ചാമ്പലാക്കുന്ന ഏഴ് വജ്രായുധങ്ങളുമായി ഓസ്കാറിന്റെ പോർ സൈന്യം. ഓസ്കാർ കാക്കത്തടം ഫിഫ മഞ്ചേരി മറുഭാഗത്തും കൂട്ടുകെട്ടുകയാണ്. ഓസ്കാർ കാക്കത്തടം ഫിഫ മഞ്ചേരിയും അബഹ ഫിഷറീസ് ഫ്രണ്ട്സ് മമ്പാടും തമ്മിലുള്ള ടൂർണമെന്റിലെ വാശിയേറിയ ആദ്യ സെമി ഫൈനൽ പോരാട്ടം കാണാൻ മുഴുവൻ ഫുട്ബോൾ ആസ്വാദകർക്കും സ്വാഗതം. രാത്രി എട്ട് മണിയോടുകൂടി തുവ്വൂർ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക്. തുവ്വൂർ സന്തോഷ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന തുവ്വൂർ പാലിയേറ്റിവ് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്ന് നിർണായക ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുകയാണ്. തുവ്വൂരിന്റെ കളിക്കളത്തിലുടനീളം ഉജ്ജ്വല പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന അബഹ ഫിഷറീസ് ഫ്രണ്ട്സ് മമ്പാടും സീസണിൽ നാല് കിരീടങ്ങൾ പിടിച്ചടക്കി അഖിലേന്ത്യാ സെവൻസിന്റെ കളിയരങ്ങിൽ മുന്നേറുന്ന ഓസ്കാർ കാക്കത്തടം ഫിഫ മഞ്ചേരി. മുഴുവൻ ഫുട്ബോൾ ആസ്വാദകർക്കും സ്വാഗതം. രാത്രി എട്ട് മണിയോടുകൂടി തുവ്വൂർ ഫ്ലഡ്.